നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാള സാഹിത്യ വിമർശനം എന്ന പേപ്പറിലെ മാമ്പഴം എന്ന നിരൂപണത്തെ പറ്റിയാണ്. അതിനു മുമ്പായി മനഃശാസ്ത്ര വിമർശനം എന്നാൽ എന്താണ് എന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. മാനസിക പ്രക്രിയകൾ, അവയുടെ അപഗ്രഥനം, മനുഷ്യ വ്യവഹാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു പഠനശാഖയാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. പ്രാചീന ഗ്രീക്ക് ചിന്തകന്മാർ മനഃശാസ്ത്രത്തെപ്പറ്റി ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സൈക്കി, ലോഗോസ് എന്നിങ്ങനെയുള്ള ഗ്രീക്ക് പദങ്ങളാണ് സൈക്കോളജി എന്ന വാക്ക് ഉണ്ടാവാനായിട്ട് കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഈ വാക്കുകളിൽ നിന്നാണ് സൈക്കോളജി എന്നുള്ള വാക്കുണ്ടാകുന്നത്. സൈക്കി എന്നാൽ ആത്മാവിൽ നിന്നും ലോഗോസ് എന്നാൽ പഠനമെന്നുമാണ്. അപ്പോൾ മനോവിശ്ലേഷണം, സ്വപ്നവ്യാഖ്യാനം എന്നീ ആശയങ്ങളിലൂടെ സിഗ്മണ്ട് ഫ്രോയിഡ് ഒരുപാട് മാറ്റങ്ങൾ ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മനഃശാസ്ത്രത്തിലൂടെ ബന്ധപ്പെട്ടിട്ടുള്ള കൃതികൾ മലയാളത്തിൽ ആദ്യം വരുന്നത് മനഃശക്തി എന്ന് പറയുന്ന കൃതിയാണ്. അത് എരുമേലി പരമേശ്വരൻ പിള്ളയാണ് അത് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അത് വിവർത്തന കൃതിയാണ്. കുമാരനാശാനാണ് അത് വിവർത്തനം ചെയ്തത്. എന്നാൽ സ്വതന്ത്ര കൃതിയായിട്ട് വരുന്നത് CR കൃഷ്ണപിള്ളയുടെ മനഃശാസ്ത്രം ആണ് എന്നുള്ള അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് മനഃശാസ്ത്ര വിമർശനത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പ്രശസ്തനായിട്ടുള്ള നിത്യചൈതന്യ യതി ഈ വിഷയത്തിൽ ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയ ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഭാരതീയ മനഃശാസ്ത്രത്തിനൊരാമുഖം, അങ്ങനെ മനഃശാസ്ത്രം ജീവിതത്തിൽ എന്നിങ്ങനെയുള്ള കൃതികൾ നല്ല നല്ല പഠനങ്ങളായിട്ട് ഈ രംഗത്ത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തത്വങ്ങൾ, ഇങ്ങനെയുള്ള മനഃശാസ്ത്ര തത്വങ്ങൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് MN വിജയൻ നടത്തിയിട്ടുള്ള ഒരു പഠനമാണ് വൈലോപ്പള്ളിയുടെ മാമ്പഴം എന്ന കവിതയുടെ നിരൂപണം. ഇതൊരു മനഃശാസ്ത്ര തത്വങ്ങളൊക്കെ അടിസ്ഥാനമായിക്കൊണ്ട് നടത്തിയിട്ടുള്ളൊരു നിരൂപണമാണ്. അപ്പോൾ നമുക്ക് ഇനി ആ നിരൂപണത്തിലേക്ക് കടക്കാം. വൈലോപ്പള്ളിയുടെ മാമ്പഴം എന്ന് പറയുന്ന കവിത, ആ കവിതയാണ് ഈ ലേഖനത്തിൻ്റെ അടിസ്ഥാനം. 1957 ഈ ലേഖനം മാമ്പഴത്തിൻ്റെ പ്രസിദ്ധിയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇത്രയേറെ പ്രസിദ്ധി ഉണ്ടായത് ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറയുന്ന കവിതയ്ക്ക് മാത്രമാണ്. അപ്പോൾ അത്രയേറെ പ്രസിദ്ധിയാണ് അത്രയും മാമ്പഴം എന്ന കവിതയ്ക്ക് ജനമനസ്സുകളിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത്. ഇപ്പം നമുക്കറിയാം, മാമ്പഴം എന്ന കവിത എല്ലാവരും പാടുകയും ഏറ്റുപാടുകയും ചർച്ചകളിൽ പിന്നെ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു കവിതയാണ്. അതിൻ്റെ കാരണമൊക്കെ ഈ ലേഖനത്തിലൂടെ അന്വേഷിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ അമ്മമാരിലേക്കും ജനമനസ്സുകളിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുള്ള, ആഴ്ന്നിറങ്ങിയിട്ടുള്ളൊരു കവിതയാണ് മാമ്പഴം എന്ന് പറയുന്നത്. നല്ല കഠിനമായിട്ടുള്ള ഹൃദയം, നല്ല ഒരു കഠിനമായിട്ടുള്ള ഹൃദയമുള്ളവർക്ക് പോലും ഒന്ന് കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു കവിതയാണ് മാമ്പഴം എന്ന് പറയുന്ന ഒരു കവിത. പിന്നീട് നമുക്ക് ലേഖനത്തിൽ കാണാൻ കഴിയുന്നത് അത്ര വലിയ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉള്ള ഒരു കവിതയല്ല ഈ മാമ്പഴം എന്ന് പറയുന്ന കവിത. അതൊരു അനുരാഗ കവിതയല്ല. ഇത്ര വലിയ പ്രസിദ്ധിയും പിന്നെയും പിന്നെയും ചർച്ചയൊക്കെ ചെയ്യപ്പെടണമെങ്കിൽ അതൊരു പ്രണയ കവിതയല്ല. അതേപോലെ തന്നെ വലിയ വലിയ സാമൂഹ്യ പ്രശ്നങ്ങളുമില്ല. പക്ഷേ അതിൻ്റെ ആഖ്യാന ശൈലിയുടെ പ്രത്യേകതകൾ കൊണ്ടുപോലും അത്ര വലിയൊരു സ്വാധീനവും മാമ്പഴം എന്ന കവിതയ്ക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും വലിയ സ്വാധീനം തന്നെ ജനങ്ങളിൽ സൃഷ്ടിക്കാൻ മാമ്പഴം എന്ന കവിതയ്ക്ക് സാധിച്ചു. വെറും 48 വരികൾ മാത്രമേ ഈ കവിതയിൽ ഉണ്ടായിട്ടുള്ളൂ എന്നിട്ട് പോലും. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റിയാണ് പിന്നീട് ഈ ലേഖനം അന്വേഷിക്കുന്നത്. ഇത് കുട്ടിക്കൃഷ്ണമാരാർ ഇതിനെപ്പറ്റി പറയുന്നത്, മാമ്പഴത്തിന് ഇത്രയും കൂടുതൽ സ്വാധീനം ലഭിക്കാൻ കാരണമായത് അതിൻ്റെ കലാത്മകത, അതിലുള്ള കലാത്മകത കൊണ്ടാണ് എന്നാണ് പറയുന്നത്. മകൻ ഒരു കൗതുകം കൊണ്ട് ഒരപരാധം ചെയ്തപ്പോൾ ശാസിച്ചതിനെ ചൊല്ലി അമ്മയ്ക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാനിട വന്നതാണ് മാമ്പഴത്തിലെ പ്രമേയം. ഇങ്ങനെയുള്ള അപരാധങ്ങൾക്ക് അച്ഛനമ്മമാർ ക്രൂരമായി പെരുമാറുന്നത് സാധാരണയാണ് എന്നുള്ള രീതിയിൽ മാരാർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ചെയ്തത്, കുട്ടി പൂങ്കുല നുള്ളി പൂങ്കുല തല്ലി എന്ന് പറയുന്നത് ഒരു കുഴപ്പമൊന്നുമില്ലാത്ത, അതായത് ഒരു കൗതുകം കൊണ്ട് ചെയ്തു പോയതാണ്, കുഴപ്പമൊന്നുമുള്ള കാര്യമല്ല പൂങ്കുല തുല്ലുന്നത് എന്നുള്ള അഭിപ്രായമാണ് കുട്ടിക്കൃഷ്ണ മാരാർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അവനെ ശാസിച്ചു, അപ്പോൾ അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ ലേഖകൻ പറയുകയാണ്, അങ്ങനെ പൂങ്കുലയൊന്നും തല്ലുന്നത് അത്ര നല്ല കാര്യമൊന്നുമില്ല, അങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല ഇവിടെ കുട്ടി ചെയ്തിട്ടുള്ളത്. മാമ്പഴം വീഴുന്ന സമയത്ത് പോയി എടുക്കേണ്ടവനാണ് അവൻ, അവൻ എന്തിനാണ് ഇങ്ങനെ പൂങ്കുലയൊക്കെ തല്ലിക്കളയുന്നത്, അത്ര നല്ല കാര്യമൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ലേഖകൻ ഇതിനെപ്പറ്റി പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുകയാണ്, ഇതിൽ അമ്മയെയാണ് കുറ്റക്കാരിയായിട്ട് കാണുന്നത്, പക്ഷേ അങ്ങനെയല്ല എന്നാണ് ലേഖകൻ പറയുന്നത്. കവിതയിലെ കുട്ടി ഒരു ദൈവജ്ഞനാണ് എന്ന് പറയുന്നത്, പക്ഷേ ദൈവജ്ഞൻ മാത്രമല്ല ദൈവം തന്നെയാണ് എന്നുള്ള രീതിയിൽ ഇവിടെ ലേഖകൻ പറയുകയാണ്. റൂസോയിലും വേഡ്സ്വർത്തിലും നമുക്ക് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു വീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നു ലേഖകൻ. പിന്നീട് അതിനെ അദ്ദേഹം കൂടുതൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്താണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. കവിതയിലുള്ള കുട്ടി ഒരു പ്രതികാരമാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് പിന്നീട് നമ്മളിലേക്ക് ലേഖകൻ പറയുന്നത്. അമ്മ കുട്ടിയുടെ മരണം കൊണ്ട് പശ്ചാത്തപിച്ചു പോയി. അപ്പോൾ അങ്ങനെ പശ്ചാത്തപിച്ച് തൻ്റെ മുന്നിൽ മുട്ടുകുത്തുന്നത് കുട്ടിയുടെ വിജയമായിട്ടാണ് ആ കുട്ടി കാണുന്നത്. അങ്ങനെ ആത്മഹത്യ ചെയ്ത് തൻ്റെ കാര്യം നേടുന്ന രീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് മുതിർന്നവർക്ക് പുതിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ കുട്ടികൾക്കത് പുതുമയുള്ള കാര്യമല്ല. കുട്ടികൾക്കിങ്ങനെ മരണത്തിലൂടെ തൻ്റെ പ്രതികാരം, തൻ്റെ പക തീർക്കുന്നത് പുതുമയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയോടുള്ള ഒരു പ്രതികാരം, തന്നെ ശാസിച്ച അങ്ങനെയുള്ള അമ്മയോടുള്ള പ്രതികാരം അവൻ മരണത്തിലൂടെ, അവൻ്റെ സ്വന്തം മരണത്തിലൂടെ അവൻ പ്രതികാരം തീർക്കുകയാണ് ചെയ്തത് എന്ന രീതിയിലാണ് ലേഖകൻ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അവന് അത് മരണം ഒരു യാത്രയാണ്, അവൻ്റെ ഒരു ആയുധമാണ്. ഇപ്പോൾ ഒരുപാട് അവനാഴിയിൽ ഒരുപാട് ആയുധങ്ങൾ, അപ്പോൾ അതിലുള്ള ഒരായുധമാണ് അവൻ്റെ ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിലൂടെ അവൻ മരണത്തിലൂടെ അവൻ പ്രതികാരം ചെയ്യുകയാണ്, അവൻ പക തീർക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. അപ്പോൾ ശാസിച്ച അമ്മയോടുള്ള പ്രതികാരമാണ് മകൻ തീർക്കുന്നത്. അങ്ങനെ അമ്മയിലേക്ക് എത്തുന്ന, മുട്ടുകുത്തുന്ന അമ്മയിലേക്ക് എത്തുന്ന കവിത, അവിടെ മകൻ വിജയിക്കുന്നു, അതാണ് അവൻ്റെ വിജയം എന്നുള്ള രീതിയിലാണ് കവിത സംസാരിക്കുന്നത്.
എന്ന് ലേഖകൻ പറയുന്നു. ലേഖകൻ ഇവിടെ അഭിപ്രായപ്പെടുന്നത് ഇതൊരു കുഞ്ഞിൻ്റെ കഥയാണ്. മാമ്പഴം എന്ന് പറയുന്ന കവിത ഒരു കുട്ടിയുടെ കവിതയാണ്. മുല കുടിക്കുന്ന സമയത്ത് മാത്രമാണ് അവന് ശരിക്കും അമ്മയുമായിട്ട് ബന്ധമുണ്ടാവുന്നത്. അവന് ഭക്ഷണം ലഭിക്കുന്നതും അതേപോലെ തന്നെ ജീവിതമൊക്കെ ലഭിക്കുന്നതും എവിടെയാണ്? അങ്ങനെയുള്ള അമ്മയുടെ ആ ഒരു മാറിലാണ്, അമ്മയിലാണ്. അപ്പോൾ അവിടെ നിന്ന് അവന് മുല നിഷേധിക്കപ്പെടുമെന്നുള്ള, അവൻ മുല കുടിച്ചാണ് വളരുന്നത്. അപ്പോൾ അവന് മുല നിഷേധിക്കപ്പെടും എന്നുള്ള ഒരു ചിന്ത അവനിൽ ഒരുപാട് ദുഃഖവും വേദനയും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി, അതായത് മുല അവന് ലഭിക്കുമോ എന്നുള്ള ഒരു ആശങ്ക മാറ്റുന്നതിന് വേണ്ടി അവൻ അമ്മയോട് കൂടുതൽ ഒട്ടിച്ചേരുകയാണ്. അപ്പോൾ അവൻ അമ്മയോട് കൂടുതൽ ചേരുന്നു, കൂടുതൽ അവൻ അമ്മയിലേക്ക് ചേരുകയാണ്. അങ്ങനെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും മാമ്പഴം മാങ്കുല എന്നൊക്കെ പറയുമ്പോൾ അത് സ്തനത്തിൻ്റെ അഥവാ മുലയുടെ പ്രതീകമായിട്ട് കാണുന്നുണ്ട്. പല കവിതകളിലും പണ്ട് മുതലേ അങ്ങനെ പറഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നമുക്കിപ്പോൾ പറയുമ്പോൾ ഇങ്ങനെ മാമ്പഴം പൂങ്കുല അതൊക്കെ രണ്ടും മാങ്കുല അതൊക്കെ രണ്ടും രണ്ടായിട്ട് തോന്നുമെങ്കിൽ പോലും ഇതിനെ നമ്മൾ പറയാറുള്ളത് ഇതുമായിട്ട് മുലയുമായിട്ട് അല്ലെങ്കിൽ സ്തനവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അബോധ മനസ്സിൽ അതിൽ ഒന്നും അത് രണ്ടും ഒന്നാണ് എന്നുള്ള രീതിയിലാണ് ലേഖകൻ കണ്ടെത്തുന്നത്. ഉൽപ്പത്തി കഥയിൽ രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ പഴങ്ങളെ ഈ എന്താണ് സ്തനത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് പറയുന്നൊരു രീതിയുണ്ട്. ഗ്രാമ്യ ഭാഷയിൽ അശ്ലീല പ്രയോഗങ്ങളൊക്കെ നടത്തുമ്പോൾ പഴത്തെ മുലയുടെ ഒരു ചിഹ്നമായിട്ടൊക്കെ നമ്മൾ കണക്കാക്കി വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യം കൂടി ഇവിടെ ലേഖകൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ മാമ്പഴം എന്ന് പറയുമ്പോൾ അത് അമ്മയുടെ പഴം എന്നുള്ള രീതിയിൽ വരികയാണ്. അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ അബോധ മനസ്സിലേക്കാണ് ഈ കവിത കടന്നെത്തുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അബോധ മനസ്സിലുണ്ടാവും, അത് നമുക്കറിയില്ല നമ്മൾ എന്താണ് നമ്മുടെ അബോധ മനസ്സിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങളുമായിട്ട് ഈ ഒരു കവിത നമ്മളെ കണക്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അമ്മയുടെ മാറിടത്തിലെ ആ ചൂടിൽ നിന്ന് മാറിപ്പോവാൻ അവന് ഇഷ്ടമല്ല, അവൻ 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 താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അവൻ അവന് അവൻ അവൻ ആഗ്രഹിക്കുന്നത് നിഷേധിക്കപ്പെടുന്നു എന്നുള്ള തോന്നൽ അവനെ ഒരുപാട് വേദനയിലേക്ക് നയിക്കും. അപ്പോൾ അവിടെയാണ് പ്രതികാരം അല്ലെങ്കിൽ പ്രതികാര മനോഭാവം രൂപപ്പെടുന്നത്. ഇവിടെ ശരിക്കും മറ്റൊരു ആശയം കൂടി ഇവിടെ നമുക്ക് ആത്മരതിയും മാതൃരതിയും കവിതയിൽ കാണാമെന്നുള്ള രീതിയിലേക്കാണ് ലേഖകൻ പിന്നീട് എത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അങ്ങനെയുള്ള ആശയങ്ങൾ ഈ കവിതയിലുണ്ട് എന്ന് അത് നമ്മുടെ അബോധ മനസ്സിൽ കവിതയിൽ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും ഇത് കവിതയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരാശയമാണ്. ഇത് നമ്മുടെ അബോധ മനസ്സുമായി സംവദിക്കുന്നത് കൊണ്ടാണ് കവിതയ്ക്ക് ഇത്രയും ജനപ്രീതി, ജനപിന്തുണ, ഇത്രയേറെ ഇഷ്ടം ഒക്കെ ആളുകൾക്കിടയിൽ ലഭിക്കാൻ കാരണം എന്നുള്ള രീതിയിലാണ് ലേഖകൻ പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ലേഖനത്തിൻ്റെ ആശയം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you.